ഓ, എന്റെ പണിക്കരേട്ട എന്തൊരു തിരക്കായിരുന്നു അമ്പലത്തില്.
കാലം പുരോഗമിക്കുന്നതോറും മനുഷ്യന് ദൈവത്തിനോടുള്ള വിശ്വാസം കൂടിക്കൊണ്ടിരിക്കുക.
അതെന്താ പണിക്കരേട്ടൻ അങ്ങനെ പറഞ്ഞത്?
എടി, സാങ്കേതികമായിട്ടും സാമ്പത്തികമായിട്ടും ഒക്കെ മനുഷ്യൻ പുരോഗമിക്കുക, പക്ഷെ മനസ്സമാനം പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ആ, അതിന് ദൈവത്തിനടുത്ത് പോയിട്ട് വല്ല കാര്യമുണ്ടോ?
പിന്നെ മനസ്സമാനത്തിന് വീട്ടിൽ ചെല്ലാൻ പറ്റുമോ? അവിടെ ഭാര്യമാരുണ്ടാവൂലേ?
ആ, അതെ പണിക്കരേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഞാൻ ഇന്ന് അമ്പലത്തിൽ ചെന്ന് എന്താ പ്രാർത്ഥിച്ചെന്നറിയോ?
ഞാൻ പറയാം, ശരിക്കും സമ്പത്തുണ്ടാവണേന്നല്ലേ നീ പ്രാർത്ഥിച്ചത്?
അല്ല.
എന്നൊരു അടിപൊളി ഫോറിൻ കാർ വാങ്ങണമെന്നായിരിക്കും നീ പ്രാർത്ഥിച്ചത്.
അയ്യോ അല്ല.
എന്നാ ഞാൻ പറയട്ടെ, നിന്റെ കൂട്ടുകാരിയുണ്ടല്ലോ ആലീസ് ഗ്ലാമറുള്ള, അതിന്റെ മുഖത്ത് ആസിഡ് വീഴണമെന്നായിരിക്കും നീ പ്രാർത്ഥിച്ചത്.
ആ, ഓ അതൊന്നും അല്ലെന്ന്. ഇനിയുള്ള അടുത്ത 7 ജന്മത്തിലും ഞാൻ പണിക്കരേട്ടന്റെ ഭാര്യയായിട്ട് തന്നെ ജനിക്കണേന്ന് പ്രാർത്ഥിച്ചത്.
സത്യം?
സത്യം.
ഹോ,
അതെ, പണിക്കരേട്ടൻ എന്താ പ്രാർത്ഥിച്ചത്?
ഇതെന്റെ ഏഴാമത്തെ ജന്മമായിരിക്കണമേ ദൈവമേ എന്നാ ഞാൻ പ്രാർത്ഥിച്ചത്.
ദൈവദോഷം പറയരുത് കേട്ടോ.
എടി, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആഹാ, അപ്പൊ മറ്റുള്ളവരോ?
നടക്ക് നടക്ക് നടക്ക്, ഇന്ന് നിന്റെ പിറന്നാളായിപ്പോയി, അല്ലെങ്കിൽ നിന്റെ കൂടെ അമ്പലത്തിൽ വരില്ലായിരുന്നു.
ഓ, അപ്പൊ വിവാഹ വാർഷികമായിരുന്നെങ്കിലോ?
എങ്കിൽ ഞാൻ നേരെ പള്ളി പോയനെ,
പള്ളിയിലോ? അതെന്തിനാ?
ചെയ്ത കുറ്റത്തിനെ കുമ്പസാരിക്കാൻ. ആ
ഓ, ആ പണിക്കരേട്ടാ, ഈ വിവാഹം വിവാഹം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
ആ എൻ്റെ ഒരു ആംഗിളിൽ പറയുകയാണെങ്കിൽ ഭക്ഷണം വെക്കാനും തുണികൾ അലക്കാനും സ്ത്രീകൾക്ക് ജീവനുള്ളൊരു യന്ത്രത്തെ കിട്ടുന്ന ദിവസം.
വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോ നിങ്ങൾ എന്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടേ അടങ്ങത്തുള്ളൂ. ഇതേ പൊതുവഴിയായിപ്പോയി. ബാക്കി ഞാനേ നിങ്ങൾക്ക് വീട്ടിൽ വെച്ച് തരാം. അങ്ങോട്ട് വാ. അല്ല പിന്നെ മേടിച്ചിട്ടേ അടങ്ങത്തുള്ളൂ.
ഓ, വേണ്ടായിരുന്നു. ഇനിയിപ്പോ നേരെ വീട്ടിൽ പോയാലും പ്രശ്നമാ, ഒന്ന് ആറി തണുത്തിട്ട് പോകാം.
ആ പണിക്കരേട്ടാ, എന്താ ഒരു ചുറ്റിക്കളി പോലെ?
ആ ഒന്നുമില്ല, ഞാനേ എൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് ആദ്യം തീരുമാനിച്ച്, പിന്നെ ഞാൻ വേണ്ടാന്ന് വെച്ച്.
ഒന്നുമില്ലേ? ആ
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഒന്നുമില്ല.
മനസ്സിലായി മനസ്സിലായി.
വേറെ സ്ഥലത്ത് പോയിട്ട് പിന്നെ കറങ്ങി തിരിഞ്ഞ് പിന്നെ വീട്ടിലോട്ട് ചെല്ലാന്ന്.
വേണ്ട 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 വേണ്ട, എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടാ.
ആ, നീ എങ്ങോട്ട് പോണ്?
പണിക്കരേട്ടാ, എൻ്റെ ഗേൾ ഫ്രണ്ട് എൻ്റെ ബർത്ത്ഡേ എന്ന് അവൾക്ക് എന്ത് കൊടുക്കുന്ന ആലോചിച്ചോണ്ടിരിക്കുക. എന്ത് കൊടുക്കും?
സുന്ദരിയാണോ?
പിന്നെ നല്ല സുന്ദരിയാ.
എന്നൊരു കാര്യം ചെയ്, എൻ്റെ ഫോൺ നമ്പർ കൊടുത്തേക്ക്.
ആ അയ്യയ്യയ്യയ്യ, അവളത്ര കാര്യമൊന്നല്ല, എൻ്റെ പെണ്ണാ.
അത് നിന്റെ വിശ്വാസം.
ഏ
എടിക്കാലത്തെ പെൺകുട്ടികളെന്ന് പറഞ്ഞാ അവർക്ക് ഒരു കാമുകന്മാരല്ല, രണ്ടോ മൂന്നോ നാലോ ഒക്കെ ബോയ് ഫ്രണ്ട്സ് ഉണ്ടാവും.
ആ ആ
എൻ്റെ അനുഭവ.
എന്തനുഭവം?
ഇന്നാളെ എൻ്റെ ഒരു സുഹൃത്ത്, അവനൊരു ഗേൾ ഫ്രണ്ട് ഉണ്ട്.
ആ ആ
ഗേൾ ഫ്രണ്ടിൻ്റെ അടുത്ത് ചെന്നിട്ട് ഇവൻ്റെ ഗേൾ ഫ്രണ്ടിൻ്റെ മൊബൈലിലേക്ക് വെറുതെ മൊബൈലിലേക്ക് ഒരു മിസ് കോൾ അടിച്ച്,
ആ മിസ് കോൾ അടിച്ചു നോക്കി. ആ
എന്നിട്ട് ആ മൊബൈൽ എടുത്തങ്ങ് നോക്കി.
ആ അവൻ്റെ പേര് കാണും.
അപ്പം എന്ത് കാണാം? അവിടെ കണ്ടത് എന്താണെന്നറിയാമോ?
എന്താണ്?
ടൈം പാസ് നമ്പർ 12, 12-ാമത്തെ ടൈം പാസാ.
പക്ഷെ എനിക്കവളെ നല്ല വിശ്വാസാ.
വിശ്വാസമാണല്ലോ, വിശ്വാസം അതല്ലേ എല്ലാം.